പഞ്ചായത്തുകൾക്കുള്ള തനത് ഫണ്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഫണ്ടാണ്.
ശരി
അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള തുച്ഛമായ ഫണ്ട് കൊണ്ട് അവർ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത അവകാശവാദങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവിടെ പഞ്ചായത്തുകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യം, ഇത് വളരെ കൃത്യമായി തന്നെ നമ്മുടെ മുമ്പിലുള്ള കൃത്യമായി നമ്മുടെ മുമ്പിലുള്ള ഡോക്യുമെന്റ് ആണ്. പഞ്ചായത്തുകൾക്ക് കൊടുക്കാനുള്ള ഫണ്ട് കൃത്യമായി തന്നെ സമയബന്ധിതമായി അത് പിന്നെ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല. ഇവിടെ എത്രയോ തവണ വന്നു. ഇവിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി പഞ്ചായത്തുകളോട് പറഞ്ഞു, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഞങ്ങൾ
റോണി, ഇതിലെ പ്രശ്നം എന്നറിയോ? റോണി ഈ സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം മുന്നോട്ട് വെച്ചു, ഗോപൻ അതിന് മറുപടി പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി തർക്കമുണ്ടെങ്കിൽ ക്ലാരിറ്റിയോടെ ആ വിഷയം അവതരിപ്പിക്കാൻ കഴിയണം. ആദ്യം പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കാതെ സ്റ്റേറ്റ്മെൻറ്റിലെ പെശക് എന്താണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർഗ്യുമെൻ്റ് ഉണ്ടെങ്കിലാകാം, പക്ഷേ അത് പുതിയതാവണം. പറഞ്ഞതിൻ്റെ ആവർത്തനം കൊണ്ട് കാര്യമില്ലല്ലോ. മുമ്പ് പറഞ്ഞ പ്രശ്നമാണിത്.
ഞാൻ പറഞ്ഞത് ഞാൻ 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 ഉദ്ദേശിച്ചതല്ല, ഞാൻ പറഞ്ഞതല്ല അദ്ദേഹം പറഞ്ഞത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല അദ്ദേഹം പറഞ്ഞത്. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞത് ഇവിടെ പഞ്ചായത്തുകൾ അവരുടെ തനത് ഫണ്ടിൽ നിന്നും
അല്ല, താങ്കൾ പറഞ്ഞത് പറയില്ലല്ലോ. താങ്കൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പദ്ധതി വിഹിതം എന്താണ്, തനത് ഫണ്ട് എന്താണ്, അതിനോരോന്നിനും എങ്ങനെയാണ് പണം റിലീസ് ചെയ്യുന്നത്, ലൈഫിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായി താങ്കൾ ഉന്നയിച്ചൊരു പ്രശ്നം എന്താ, അതിന് ഓരോ നിലയ്ക്കും അതിന് മറുപടി പറഞ്ഞില്ലേ അദ്ദേഹം? നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്കത് ഓർത്തെടുക്കാവുന്ന രീതിയാണ്. അപ്പോൾ വെറുമൊരു ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, വെറുമൊരു ആർഗ്യുമെൻറ്റുമല്ല. താങ്കൾക്ക് ഉണ്ടെങ്കിൽ പറയാം, പ്രശ്നമില്ല, തർക്കമൊന്നുമില്ല, പറഞ്ഞോളൂ.
ഞാൻ ഞാനിവിടെ വളരെ ഞാനിവിടെ ഞാൻ ഉന്നയിച്ച ആർഗ്യുമെന്റ് വളരെ കറക്റ്റാണ്. ഒന്ന്, പഞ്ചായത്തുകളുടെ തനത് ഫണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ തനത് ഫണ്ട് പോലും സർക്കാർ സ്പോൺസർ ചെയ്യുന്ന പദ്ധതികൾക്ക് വക മാറ്റുന്നു.
ആ തനത് ഫണ്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്
ഇതിനെക്കുറിച്ച് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഇവിടെ നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സർക്കാർ സ്പോൺസേഡ് പരിപാടികൾക്ക് വേണ്ടി പഞ്ചായത്തുകൾ തനത് ഫണ്ട്, ആ ഫണ്ട് പഞ്ചായത്തുകൾക്ക് വളരെ തുച്ഛമേ ഉള്ളൂ. ആ തനത് ഫണ്ട് പോലും വകമാറ്റുന്ന ഒന്ന്. രണ്ട്, സംസ്ഥാന സർക്കാർ ബജറ്റ് വിഹിതമായി പഞ്ചായത്തുകൾക്ക് നൽകാൻ ഫണ്ട് നൽകുന്നില്ല.
റോണി. ഈ തനത് ഫണ്ടുകൾ വെച്ച് തനത് ഫണ്ടുകൾ വെച്ചല്ല ഒരു ഒരു പഞ്ചായത്ത് ആ പഞ്ചായത്ത് മേഖലയിൽ ഏറ്റവും മികവോടെ പോകാൻ കഴിയുന്നത് അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന്. രണ്ട്, ഈ നവകേരള സദസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി രാഷ്ട്രീയമായി തന്നെ കാണണം. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി. ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അവിടെ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുടെയും ജനങ്ങളുടെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് കോടി വീതം അനുവദിച്ചു. നിങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ ആ നടത്തിപ്പുകാരനായ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് നടത്തിപ്പ് കാശ് പോയി എന്ന് പറയുമ്പോൾ ഏഴ് കോടിയാണ് ആ പ്രദേശത്തേക്ക് വന്നത്, ആ നിയോജക മണ്ഡലത്തിലേക്ക് വന്നത്. അതിൽ ഇട U D F M P M L എമാരുടെ മണ്ഡലങ്ങൾ നിങ്ങൾ ബഹിഷ്കരിച്ചിട്ടും ഒഴിവാക്കിയിട്ടില്ല. കിഫ്ബി ഫണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഏതെങ്കിലും പ്രതിപക്ഷ എം എൽ എക്ക് എതിർപ്പുണ്ടോ? ഒരു പ്രതിപക്ഷ ലീഗ് എം എൽ എ തന്നെയല്ലേ തൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്കൂളുകൾ വന്നത് കിഫ്ബി പ്രോജക്റ്റിലൂടെ എന്ന അഭിമാനത്തോടെ പറഞ്ഞത് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ഇതിലൊന്നിലും ഏതെങ്കിലും തരത്തിൽ, അതുകൊണ്ടാണ് പറഞ്ഞത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും അവരുടെ വികസന രേഖയിൽ അവരുടെ മികവുകൾ അവർ അഭിമാനത്തോടെ അവതരിപ്പിക്കുന്നതിലെ ഈ സപ്പോർട്ട് സിസ്റ്റം അത് ശക്തവും വ്യക്തവുമാണ്.
അതിൽ ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി റോണി പറയുന്നത് അദ്ദേഹത്തിന് ഈ തനത് ഫണ്ടിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു പോയി, അതിൽ നിന്ന് മാറാനും വയ്യ. തനത് ഫണ്ട് എന്ന് പറയുന്നത് മറ്റ് ഫണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ തുലോം ചെറുതാണ്.
അത് വെച്ചിട്ട് നമുക്ക് പിന്നെ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള നവകേരളത്തിനൊക്കെ ചെലവഴിച്ചു എന്ന് ഇദ്ദേഹം പറയുന്നില്ല. എന്താ സംഭവം എന്നറിയുമോ? അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അറിയാവുന്ന ഏവർക്കും അറിയാം. തന തനത് ഫണ്ടിൽ നിന്ന് എന്തിനൊക്കെ ചെലവഴിക്കണമെന്നുള്ളത് ഗവൺമെൻറ് ഓർഡർ വേണം. അല്ലാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇഷ്ടമുള്ള രീതിയിൽ അത് ചെലവഴിക്കാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ നവകേരള സദസ്സിന് ചെലവഴിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരിൻ്റെ ഇപ്പോൾ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ പറഞ്ഞു സർക്കാർ, പ്രതിപക്ഷ പഞ്ചായത്തുകൾ അത് നടപ്പാക്കാൻ പൊതുവെ തയ്യാറായില്ല, എന്നാൽ ചില സ്ഥലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതിന് ചെലവഴിക്കാവുന്ന തുക എത്രയാണെന്ന് ഗവൺമെൻറ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡർ പ്രകാരം അവർക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരില്ല. അല്ലാതെ സ്വന്തമായിട്ടെടുത്ത് അവർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെ ചെലവഴിക്കാൻ പറ്റില്ല. അതാണ് തനത് ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ളത്. അത് അവരുടെ മൊത്തം ഫണ്ടിനെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. ഒരു പത്ത് ശതമാനമൊക്കെ മൊത്തം ഫണ്ടിനെ അപേക്ഷിച്ച് തനത് ഫണ്ട് കാണുകയുള്ളൂ. അത് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ശമ്പളം കൊടുക്കാനുമാണ്. കേരളത്തിൽ ഏതെങ്കിലും പഞ്ചായത്തുകൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരുന്നുണ്ടോ? വളരെ വളരെ അപൂർവം ഫ പഞ്ചായത്തുകൾക്ക് സാലറി കൊടുക്കാൻ വിഷമമുണ്ടാവും. കാരണം അവർക്ക് തനത് ഫണ്ട് കുറവായതുകൊണ്ടായിരിക്കും. ഓരോ ജില്ലയിലും ഒരു രണ്ടും മൂന്നും പഞ്ചായത്ത് അങ്ങനെ വരും. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പൊതുവെ അത് ബാധിക്കില്ല, ജില്ലാ പഞ്ചായത്തും ബാധിക്കില്ല, മറ്റേത് അങ്ങനെ ബാധിക്കും.